8 കോടി രൂപ ചെലവഴിച്ച് BMBC നിലവാരത്തിൽ നവീകരിച്ച പരശുവക്കൽ ആലമ്പാറ പവതിയൻവിള റിംഗ് റോഡിന്റെ പൂർത്തീകരണത്തിന്റെ ഉദ്ഘാടനവും അമരവിള കാരക്കോണം റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനവും മന്ത്രി PA Muhammad Riyas Chirakkonam ജംഗ്ഷനിൽ നിർവഹിച്ചു. കേരളത്തിലാകെ പശ്ചാത്തല വികസന മേഖലയിൽ സമഗ്ര വികസനമാണ് LDF സർക്കാർ നടപ്പിലാക്കിയതെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ CK Harindran MLA അധ്യക്ഷനായി. പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് SK ബെൻഡാർവിൻ, പെരുങ്കടവിള block panchayat president V Thanupillai, ജില്ലാ പഞ്ചായത്ത് അംഗം VR Saluja, Parassala panchayat president L Manjusmitha, vice president R Biju, block panchayat അംഗം Y Satheesh, panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ S Veena, AT Anitha Rani, G Sreedharan, secretary BK Krishnakumar, CPIM area secretary S Ajaykumar, Anavoor Manikandan, Kolliyode Sathyanesan, Justin Raj, Ajith Ramachandran, M Ashok Kumar, K Madhu എന്നിവർ സംസാരിച്ചു.
പോകാൻ കഴിയാതെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്ന ഒരു ഗ്രാമീണ പ്രദേശത്തെ റോഡായിരുന്നു ഈ റോഡ്. അപ്പൊ അത് ഏറ്റവും സന്തോഷത്തോടു കൂടെ നമുക്ക് ഈ റോഡ് ഇന്ന് ഉദ്ഘാടനം ചെയ്ത, നമ്മുടെ ഉദ്ഘാടനം ചെയ്തു തരുന്ന മന്ത്രി, MLA പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയാണ്.
നൽകുന്ന ഏക സർക്കാർ കേരളത്തിലെ സർക്കാരാണ്. പ്രചരണം എന്തായിരുന്നു? കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധത്തിന് സമാനമായ നിലപാടിന്റെ ഭാഗമായി സംസ്ഥാന ബഡ്ജറ്റിൽ ഇത്തവണ പെൻഷൻ വെട്ടിക്കുറക്കും, പെൻഷൻ ഉണ്ടാവില്ല, പലതും വെട്ടിക്കുറക്കും, പല വിഹിതവും ഉണ്ടാകില്ല, ക്ഷേമ പ്രവർത്തനം പോലെ തന്നെ വികസന പ്രവർത്തനമൊക്കെ മുരടിക്കാൻ വേണ്ടി പോകുന്നു എന്നായിരുന്നല്ലോ പ്രചരണം. എന്നാൽ ബഡ്ജറ്റ് വന്നപ്പോ കാലണ വെട്ടിക്കുറച്ചില്ലെന്ന് മാത്രമല്ല, ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കൂടുതൽ ഫണ്ട് നൽകാൻ തയ്യാറായ ഒരു സർക്കാരാണ് കേരളത്തിലെ LDF സർക്കാർ.
എന്നാണ് ഗ്രാമീണ മേഖലയിലെ പൊതു മരാമത്ത് പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 6-7 വർഷക്കാലമായി ഏറ്റെടുത്തു വരുന്നത്. പാറശാലയിൽ നിങ്ങൾക്കറിയാം, മധ്യഭാഗത്തുകൂടെ, ഈ പഞ്ചായത്തിന്റെ മധ്യഭാഗത്തൂടെ വളരെ ബഹുജനങ്ങൾ താമസിക്കുന്ന ജനസാന്ദ്രതയുള്ളൊരു പ്രദേശത്തൂടെ കടന്നു പോകുന്ന റോഡാണ്.